ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഒരു സ്- ഒരു സ്ഥലത്തേക്ക് പോവാണ്. സ്ഥലം കല്യാണത്തേക്ക് പോകണമെന്നാണ്. ഡ്രസ്സൊക്കെ നമ്മൾ പിന്നെ മാറ്റിയിട്ടില്ല, എന്നാലും ഇത് കാണിച്ചു തരാം എഴുതി. ഇതാണ് നമ്മൾ കമ്മലിട്ടിട്ടുള്ളത്. ഇതാണ്. ഞാനൊരു കുഞ്ഞു ചൂട്ടിയാണ്, ഇതൊരു കുഞ്ഞു ചൂട്ടിയാണ്. പിന്നെ ഒരു ലിപ്സ്റ്റിക്കും, ലിപ്സ്റ്റിക് കൊണ്ട് ഇവിടെ ഒന്ന് ചുമപ്പിച്ചാണ്ട് ഒരു നല്ലൊരു അടിപൊളി സൗദിയിൽ നിന്ന് കൊണ്ടുവന്നൊരു ക്രീമുണ്ട് എന്റെ നല്ലൊരു കൊണ്ടുവന്നാണ്. അപ്പം ആ ക്രീം ഞാൻ ഫസ്റ്റ് ആ ക്രീം തേച്ചിട്ട് ചൂട്ടിട്ടിട്ട് പിന്നെയാണ് ഇതിട്ടത് കമ്മൽ, പിന്നെയാണ് ചൂട്ടിട്ടത്, പിന്നെയാണ് ലിപ്സ്റ്റിക് ഇട്ടത് ലാസ്റ്റ്. പിന്നെ ലാസ്റ്റാണ് മറ്റേ ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒന്ന് ലവ് ഇങ്ങനെ അടിച്ചാണ്ട് ഇങ്ങനെ നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും.